നമസ്കാരം. വാട്സപ്പിൽ നിരന്തരം പുതിയ സൗകര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മെറ്റ. അതിന്റെ ഭാഗമായി AI സാങ്കേതിക വിദ്യകളുടെ പിൻബലത്തിൽ പുതിയ വോയിസ് ട്രാൻസ്ക്രിപ്ഷൻ ഫീച്ചർ വാട്സപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. ഇത് അവതരിപ്പിക്കുന്നതോടെ വാട്സപ്പിൽ ലഭിക്കുന്ന വോയിസ് മെസ്സേജുകൾ ടെക്സ്റ്റാക്കി മാറ്റാൻ ഈ ഫീച്ചറുകളിലൂടെ വാട്സപ്പിനുള്ളിൽ തന്നെ സൗകര്യം എത്തുകയാണ്. വോയിസ് മെസ്സേജിൽ പറഞ്ഞ കാര്യങ്ങൾ വേഗം എഴുതിയെടുക്കുന്നതിനുള്ള പ്രയാസമില്ലാതാക്കാനാണ് ഇതുവഴി സാധിക്കുക. ഇതോടൊപ്പം വോയിസ് മെസ്സേജുകൾ കേൾക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ അത് ടെക്സ്റ്റാക്കി വായിക്കാനും സഹായിക്കും. Hindi, English, Spanish, Portuguese, Russian ഭാഷകളിലാണ് ഇപ്പോൾ ഈ സേവനം ലഭ്യമായിട്ടുള്ളത്. നിലവിൽ ആൻഡ്രോയിഡ് ഫോണുകളിൽ മാത്രമാണ് ഈ സൗകര്യം എത്തിയിട്ടുള്ളത്. സെറ്റിംഗ്സിൽ ചാറ്റ് സെക്ഷനിൽ ഒരു ടോഗിൾ ബട്ടൺ ഉപയോഗിച്ച് വോയിസ് ട്രാൻസ്ക്രിപ്റ്റ് ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം ചാറ്റുകളിൽ വോയിസ് നോട്ടുകൾ ലഭിക്കുമ്പോൾ അവയുടെ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെ കാണിക്കും. അത് തിരഞ്ഞെടുത്താൽ യൂസേഴ്സിന് ഇഷ്ടാനുസരണം വോയിസ് മെസ്സേജുകൾ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യാം. ഈ സംവിധാനത്തിലും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ് വാട്സപ്പ് ഡിമാൻഡ് ചെയ്യുന്നത്. ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത ടെക്സ്റ്റ് ഫയലിനും സ്വകാര്യതയുണ്ടെന്നും ഇത് പങ്കുവയ്ക്കപ്പെടില്ലെന്നും വാട്സപ്പ് ഉറപ്പു നൽകുന്നുണ്ട്. അതുപോലെ മെറ്റയുടെ വാട്സപ്പിൽ ചാറ്റ് തീം കസ്റ്റമൈസേഷൻ ഫീച്ചർ വരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു ഡീഫോൾട്ട് ചാറ്റ് തീം ഫീച്ചർ വികസിപ്പിച്ചെടുക്കുന്നുണ്ടെന്നും അത് വാൾപേപ്പറിനായുള്ള ഒന്നിലധികം വർണ്ണ ഓപ്ഷനുകളിൽ നിന്നും ആപ്പിൽ സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കുന്ന ചാറ്റ് ബബിളുകളിൽ നിന്നും തിരഞ്ഞെടുക്കാൻ യൂസേഴ്സിന് കഴിയുമെന്നുമാണ് സൂചന. ആൻഡ്രോയിഡിനുള്ള വാട്സപ്പിന്റെ ഏറ്റവും പുതിയ ബീറ്റ പതിപ്പിൽ ഈ സവിശേഷത വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു തീം പ്രീസെറ്റ് തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ പുതിയ ചാറ്റ് തീം മെനുവിൽ ഒരു ചാറ്റ് ബബിൾ നിറവും വാൾപേപ്പറും തിരഞ്ഞെടുക്കുന്നത് എല്ലാ ചാറ്റുകൾക്കുമുള്ള ചാറ്റ് തീം ഡീഫോൾട്ടാക്കി മാറ്റാൻ കഴിയും. യൂസേഴ്സിന് അവരുടെ ഡീഫോൾട്ട് ചാറ്റ് തീം സെറ്റ് ചെയ്തതിനു ശേഷം ഓരോ ചാറ്റിലും ഇഷ്ടാനുസൃതമാക്കിയ ചാറ്റ് തീമുകൾ തിരഞ്ഞെടുക്കാൻ കഴിയുമോ എന്നതിൽ വ്യക്തതയില്ല. ഫേസ്ബുക്ക് മെസ്സഞ്ചറിലെയും ഇൻസ്റ്റഗ്രാമിലെയും ചാറ്റ് തീമുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംഭാഷണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു തീം ഉപയോഗിക്കാൻ സാധിക്കും. തിരഞ്ഞെടുത്ത വാൾപേപ്പറും ചാറ്റ് ബബിൾ നിറവും മാത്രമേ വാട്സപ്പ് ഉപയോക്താവിന്റെ സ്മാർട്ട് ഫോണിൽ കാണിക്കുകയുള്ളൂ. മൊബൈൽ ഡെസ്ക്ടോപ്പ് ആപ്പുകളിൽ ഉടനീളം വാട്സപ്പ് പൊതുവെ സമാനമായ പ്രവർത്തനം വാഗ്ദാനം ചെയ്യുന്നതിനാൽ ഭാവിയിൽ ഈ തീമുകൾ വാട്സപ്പിന്റെ ഡെസ്ക്ടോപ്പ് മോഡലിലേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കാം.